നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയാണല്ലേ പൊതിച്ചോറ്. അങ്ങനെ ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ്. വീട്ടിലുള്ള ഐറ്റംസൊക്കെ കൊണ്ട് ഒപ്പിച്ചെടുത്ത ഒരു സിമ്പിൾ പൊതിച്ചോറ്. സാധാരണ നമ്മുടെ പൊതി പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടല്ലോ. അത് ചമ്മന്തി, ഓംലെറ്റ്, മീൻ വറുത്തത്. അപ്പോൾ ഇവിടെ മീനൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതിന് പകരം ഇവിടെ വീട്ടിലുണ്ടായിരുന്നത് ചീര ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, പിന്നെ ഉണക്ക ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സാധാരണ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പം അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ വാർന്ന് പോയത് പോയതിന് ശേഷം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ ചീര ഉണ്ടായിരുന്നു, പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓംലെറ്റിന് മുട്ട, അത് മുട്ട അതിൻ്റെ സംഭവങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കുകയാണ്. അത് ഓംലെറ്റ് റെഡിയാക്കുകയാണ് ആദ്യം തന്നെ. പിന്നെ ചീരക്കായിട്ടാണെങ്കിൽ നമ്മൾ സാധാരണ ചീരത്തോരൻ വയ്ക്കുന്ന പോലെ തേങ്ങ, അല്പം ഒരു നുള്ളു ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഇതൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുക്കുമല്ലോ ചീരക്ക്, അതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബീൻസ് കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ അല്പം വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിൽ കറിവേപ്പിലും നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീൻസും തേങ്ങാക്കൊത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് സിമ്മിലിട്ട് വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടുത്ത ഐറ്റം ചീരത്തോരനാണെന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാമല്ലോ. അതപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഈ ചീര ഒന്നിട്ട് ഒന്ന് ഇളക്കി കൂട്ടി മൂ അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ട് പെട്ടെന്ന് ചീര വേവുമല്ലോ. ഒരു പകു പകുതി വേവാകുമ്പോൾ തന്നെ നമ്മളൊക്കെ അതിൽ അരപ്പ്, നേരത്തെ പറഞ്ഞ അരപ്പ്, തേങ്ങയും ചുവന്നുള്ളിയും ജീരകവും പച്ചമുളകും അതെല്ലാം കൂടെയുള്ള അരപ്പ് അതും കൂടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ചീരത്തോരൻ റെഡിയായി.
അടുത്ത ഐറ്റം നമ്മുടെ ചമ്മന്തിയാണ്. പൊതിച്ചോറിലൊരു പ്രധാന ഐറ്റമാണല്ലോ. അപ്പോൾ അതിന് തേങ്ങ എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, എരിവിനായിട്ട് പച്ചമുളകും മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതും ചേർത്ത് ആണ് ചമ്മന്തി അരച്ചെടുക്കുന്നത്. അടുത്ത ഐറ്റം ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഉണക്കച്ചെമ്മീൻ വാലും തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് കഴുകി വാരി എടുക്കണം. കഴുകി വെള്ളത്തിലിടരുത്, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരി എടുത്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് നല്ലത്, വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുവിധം ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച മുളകും പിന്നെ മുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ഉപ്പ് ചേർക്കണം കേട്ടോ, ആദ്യം പറയാൻ മറന്നു. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്ക ചെമ്മീൻ ഫ്രൈ റെഡിയായി. അതാണ് ഇവിടെ ഫിഷ് ഫ്രൈന് പകരം വെച്ച് ചോറ് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വാഴയില വാട്ടിയെടുക്കലാണ്. അപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ തന്നെ കാണിച്ച് വാഴയില വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ പൊതിച്ചോറ് തയ്യാറാക്കുന്ന ആർക്കും കൊടുത്തു വിടാനൊന്നുമല്ല കേട്ടോ. ഒരു ഞായറാഴ്ച കുറച്ച് സമയം കിട്ടിയപ്പോൾ നമുക്ക് വീട്ടിലുള്ളവർക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വീഡിയോ ആക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ പൊതിച്ചോറ് തയ്യാറാക്കുന്നത്. ഇന്നലെ ഉണ്ടാ ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ അത് കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും thanks. അതുപോലെ ഈ ചാനലിലെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ് ഇട്ടത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ വിരിച്ച് അതിലേക്ക് വാഴയില വെച്ച് ഇനി നമുക്ക് ചോറും ബാക്കി കറികളൊക്കെ വിളമ്പി പൊതിച്ചോറ് കെട്ടാം.